നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr.Rajasree's Ayurthoughts-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സുസ്വാഗതം. നമ്മൾ മലയാളികൾ ആയുർവേദ ജീവിത രീതി അനുവർത്തിച്ചു വരുന്നവരാണ് എന്നതിനുള്ള ഉത്തമ തെളിവാണ് നിത്യവും നമ്മൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്ന ശീലം. ആയുർവേദത്തിൽ പറയുന്നുണ്ട് ശിരശ്രവണപാദേഷു തം വിശേഷേണ ശീലയേ എന്ന്. നിത്യവും ശരീരം മുഴുവൻ എണ്ണ തേച്ച് കുളിക്കണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ശിരസിലും അതുപോലെ പാദങ്ങളിലും ചെവിയിലും വിശേഷിച്ച് എന്തായാലും തേച്ചിരിക്കണം എന്ന് നിർദ്ദേശമുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ, മുത്തശ്ശനും ഒക്കെ ഇത് കൃത്യമായിട്ട് അനുവർത്തിക്കുന്നതായിട്ട്. അപ്പൊ നമുക്കും അത് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ആയുർവേദമൊക്കെ പഠിക്കുന്നതിന് മുമ്പേ തന്നെ വീട്ടില് അത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പഠിക്കുമ്പോൾ നമുക്കതൊരു പ്രാക്ടിക്കലായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം ഗ്രന്ഥത്തിൽ കണ്ട ഒരു പ്രതീതിയായിരുന്നു. എന്നാൽ ഇന്ന് ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ വളരെ പ്രചാരം നേടിയപ്പോൾ എക്സ്റ്റേണൽ അപ്പിയറൻസിനാണ് ആരോഗ്യത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം എന്നെനിക്ക് തോന്നാറുണ്ട്. ആളുകൾ അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും ആളുകൾ എണ്ണ തേക്കാൻ വിമുഖത കാണിക്കുന്നു. എല്ലാവരും കരുതുന്നത് മുടി വളരാനും അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനും താരൻ മാറാനും ഒക്കെ മാത്രമാണ് നമ്മൾ ഈ എണ്ണകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ അകാല നരയ്ക്ക്. അപ്പൊ പൊതുവെ എല്ലാവരും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് എന്ത് എണ്ണയാ ഡോക്ടറെ തേക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സമീപിക്കാറുള്ളത്. പക്ഷേ ഈ എണ്ണ തേച്ചു കുളി എന്നുള്ള ആ ശീലം, അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ശിരസിനെ തർപ്പണം ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം. ശിരസിനെ തർപ്പണം ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ശിരസിലുള്ള എല്ലാ അവയവങ്ങളെയും അത് സ്നിഗ്ധമാക്കി നിലനിർത്തുന്നു, സ്നിഗ്ധത നിലനിർത്തുന്നു എന്നർത്ഥം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും ശിരസിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഈ പഞ്ചേന്ദ്രിയങ്ങളുടെയും കാര്യക്ഷമമായ പ്രവർത്തനത്തിന് ഈ തലയിൽ എണ്ണ തേച്ചുകുളി വളരെയധികം സഹായിക്കുന്നുണ്ട്. ഈ അഞ്ചിന്റെയും കാര്യക്ഷമമായ പ്രവർത്തനം അത് നമുക്ക് ഏത് കാലത്തും ആവശ്യമാണ്. ജനനം മുതൽ മരണം വരെ ഇത് നമുക്ക് ഉപയോഗിക്കേണ്ട ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ ഈ ഇങ്ങനെയുള്ള എണ്ണ തേച്ച് കുളിക്കുന്ന ശീലമുള്ളവർക്ക് ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ കുറയുന്നത് തടയാൻ കഴിയും. ശിരോരോഗങ്ങൾ വരാതിരിക്കാനും നല്ല ഉറക്കം കിട്ടാനും സ്ട്രെസ്, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും നിത്യം തലയിൽ എണ്ണ തേക്കുന്നത് സഹായിക്കും. ഇന്ന് ധാരാളം ആളുകൾക്ക് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് കണ്ണിന്റെ ഡ്രൈനെസ്. കൂടുതലായിട്ട് സ്ക്രീനൊക്കെ ഉപയോഗിക്കുന്നവരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ണിന് വാതകോപം വന്ന് ഡ്രൈനെസ് ഉണ്ടാവാറുണ്ട്. അതിന് തലയിൽ എണ്ണ തേക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണം കിട്ടാറുണ്ട്. മൈഗ്രെയിൻ, വെർട്ടിഗോ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഫലപ്രദമായ എണ്ണകൾ നമുക്ക് ആയുർവേദത്തിലുണ്ട്. ഇതുകൂടാതെ മുഖചർമ്മത്തെ മൃദുലമാക്കാനും മുഖത്ത് നേരത്തെ തന്നെ ചുളിവുകൾ വരുന്നത് തടയാനും ഒക്കെ ഈ തലയിൽ എണ്ണ തേക്കുന്നത് കൊണ്ട് സഹായിക്കും. എല്ലാവർക്കും എല്ലാ എണ്ണകളും ചിലപ്പോൾ തലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിക്കൊള്ളണം എന്നില്ല. അപ്പൊ ആളുടെ പ്രകൃതിക്കനുസരിച്ച് നമുക്ക് യുക്തമായിട്ടുള്ള എണ്ണകൾ വൈദ്യന്റെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചിരുന്ന വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒക്കെ ആണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. ആ ശീലം കുറച്ച് കഴിയുമ്പോൾ ഒഴിവാക്കാതിരിക്കുക, കണ്ടിന്യൂ ചെയ്യാം. എണ്ണ തേക്കുമ്പോഴുള്ള മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, തൻ്റെ പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള എണ്ണയല്ല ഉപയോഗിക്കുന്നതെങ്കിൽ അത് ചിലപ്പോൾ തലവേദന, നീരിറക്കം പോലെയുള്ള അസ്വസ്ഥതകൾക്ക് കാരണമാകാറുണ്ട്. അങ്ങനെ ആവുമ്പോൾ നമ്മൾ എണ്ണ മാറ്റി ഉപയോഗിക്കേണ്ടി വരും. അതിന് ഒരു വൈദ്യസഹായം തേടുന്നതാണ് നല്ലത്. അപ്പോൾ എണ്ണ തേക്കുന്നതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.